എന്നോട് എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നൊരു സംഭവമുണ്ട്. അതായത് ചേട്ടാ ഞങ്ങൾക്കൊരു നല്ല സ്റ്റൗ വേണം, നല്ല ബ്രാൻഡ് വേണം, പക്ഷേ ഗ്ലാസ് പൊട്ടരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, അതായത് ഗ്ലാസിൻ്റെ സ്റ്റൗ വേണ്ട, സ്റ്റെയിൻലെസ് സ്റ്റീൽ മതി, അങ്ങനെയൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇത് ഒരു 10,000 രൂപയ്ക്കുള്ളിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റൗ ആണ്. മിസ് ചെയ്യണ്ട, ആർക്കെങ്കിലും അയച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അയച്ചു കൊടുത്തു. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ പാൻ സപ്പോർട്ട് ഉണ്ടോ, കാസ്റ്റ് ആൻഡ് പാൻ സപ്പോർട്ടാണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. രണ്ടാമത്തെ കേസ് ഈ ഡിപ് ട്രേ നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇത് സിംഗിൾ ഫ്രെയിമിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്റ്റൗ ആണ്. നിങ്ങൾക്കറിയാം ഒത്തിരി ഐബെൽ വരെയുള്ള പല ബ്രാൻഡുകളും ഇപ്പോൾ സിംഗിൾ ഫ്രെയിമിൽ സ്റ്റൗ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം ഞാൻ കണ്ടിട്ടുള്ള ഫോൾട്ട് എന്നാന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനത്തിന് ഡ്യൂറബിലിറ്റി കുറവായിരിക്കും. അതായത് നിങ്ങൾ കനം ഭയങ്കര കുറവായിരിക്കും. നിങ്ങൾ ഇതിനകത്ത് നോക്കിയാൽ ഇതിൻ്റെ കനം കണ്ടോ, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല വെയിറ്റ് ആണ്. ഇത് കണ്ടോ, ഈ കനം കണ്ടോ, അത്യാവശ്യം നല്ല കനമുള്ള സ്റ്റൗ ആണ്, നല്ല വെയിറ്റ് ആണ് സ്റ്റൗവിന്. നമ്മൾ ഈ പറയുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ആണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഭയങ്കര സ്ലിം ആയിട്ടുള്ള ഡിസൈനാണ് ഇതിന് വന്നിരിക്കുന്നത്. സ്ലിം ഡിസൈന് പല കമ്പനികൾക്കും ഉണ്ട്, എന്നാലും ഇതിന് സ്ലിം ആയിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. സൺഷൈൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. കർവി എന്ന് പറയുന്ന മോഡലിൽ, സെൻസോ എന്ന് പറയുന്ന മോഡലിലൊക്കെ ഈ സാധനം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ബർണറൊക്കെ സാധാരണ ഇങ്ങനെ വരുമ്പോൾ ബർണറൊന്നും വേറെ ബർണറുകളായിരിക്കും വരുന്നത്, പക്ഷേ ഇവരുടെ ബ്രാൻഡിൻ്റെ തന്നെ ബർണറാണ് ഇവരിതിൽ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, സൺഷൈൻ എഴുതിയിരിക്കുന്ന കാണാൻ പറ്റും, ഇതേ കണ്ടോ. പിന്നെ ഇതിൽ എനിക്ക് വേറൊരു സംഭവം എനിക്ക് കാണാൻ പറ്റിയത് എന്നാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ്ങിലാണ് കേട്ടോ ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫിനിഷിങ്ങിലാണ് ബർണർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഒരുപക്ഷെ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളിതിൻ്റെ ഒരു എന്തൂസിയാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് കാണുമ്പോൾ ക്ലിക്കാവും. പിന്നെ ഇതിൻ്റെ പുറകിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് വാൽവ്. ഈ വാൽവ് വരുന്നത് ബ്രാസിലാണ് ഈ വാൽവ് വെച്ചിരിക്കുന്നത്. അതായത് കണക്ട് ചെയ്യുന്ന വാൽവ് ബ്രാസിലാണ് വെച്ചിരിക്കുന്നത്. ബ്രാസിൽ വരുന്ന പല വാൽവുകളും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ഇതിങ്ങനെ കൊണ കൊണയെന്ന് കിടന്ന് ഇളകും, ആ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. നല്ല സ്റ്റിഫ്, നല്ല എന്നാ പറയുന്നത്, നല്ല ടൈറ്റിലാണ് ഈ സംഭവം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലീക്കേജ് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് വേറൊരു സംഭവം. പിന്നെ ഇതിൻ്റെ നോബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സ്ലിം ആയിട്ടുള്ള നോബാണ്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഭയങ്കര സ്ലിം ആയിട്ടുള്ള നോബാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ എനിക്കിതിന് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന കാശിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇതിനകത്തൊരു ഹെവി ബർണറുണ്ട്, ഒരു മീഡിയം ബർണറുണ്ട്, ഒരു സ്മോൾ ബർണറുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സാധാരണ രണ്ട് മീഡിയം ബർണറും ഒരു സ്മോൾ ബർണറും ആയിരിക്കും അടുപ്പുകളിൽ കാണുന്നത്. പക്ഷേ ഈ ഒരു അടുപ്പിൽ ഒരു ഹെവിയും ഒരു സ്മോളും ഒരു ബിഗും നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ പാത്രം വെക്കുമ്പോഴത്തേക്കിനും നമുക്ക് അത്യാവശ്യം സ്റ്റേബിൾ ആവാനായിട്ട് തന്നെ ഇതുണ്ടോ, ഈ എന്താ പറയുന്നത്, സൂര്യൻ്റെ ഇതൾ പോലെ കുറേ തവണ കുറേ സ്ഥലത്തുനിന്ന് നമുക്ക് ഈ ലെഗ് ഇങ്ങനെ വരുന്ന കാരണം തന്നെ പാത്രം വെക്കാൻ കുറച്ചും കൂടെ, ഈ പാത്രം വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കിടന്ന് ആടുമല്ലോ, ആ ഒരു സംഭവങ്ങൾ ഇതിനകത്ത് ഒഴിവായി കിട്ടും എന്നുള്ളത് വേറൊരു ഹൈലൈറ്റ് ആണ്. അപ്പോൾ ഈ ഒരു സാധനം വേണമെങ്കിൽ നമ്മുടെ ഇവിടെ 10 വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സാധാരണ നോർമലി 5 ഇയറോ അല്ലെങ്കിൽ 2 ഇയറോ ആയിരിക്കും വാറണ്ടി കിട്ടുന്നത്. നമുക്കിതിനകത്ത് ബർണറും മിസിൻ ട്യൂബ്, വാൽവ് ഇതിനെല്ലാം 10 വർഷത്തെ വാറണ്ടി നമ്മളിവിടെ കൊടുക്കുന്നു. അപ്പം അടിയിലത്തെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറയാൻ പറ്റും.
പിന്നത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ നമ്മുടെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. നിങ്ങളെ തപ്പിയിരിക്കുന്നത് വളരെ അടിപൊളിയായിട്ടുള്ള സമ്മാനങ്ങളാണ്. അപ്പോൾ ഷെയർ ചെയ്തോ, കമൻറ്റ് ഇട്ടോ. കമൻറ്റ് ഇടുന്നവരിൽ നിന്നാണ് നമ്മൾ സമ്മാനാർഹരായ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take bye bye.